നമ്മളുടെ ശരീരത്തിൽ പൊട്ടാസ്യം കുറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പ്രധാനമായും കിടപ്പ് രോഗികളിലോ അല്ലെങ്കിൽ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള രോഗികളിലോ ആണ് പെട്ടെന്ന് ചെറിയൊരു അസുഖം മൂലം പൊട്ടാസ്യം കുറയുന്നത്. ഛർദി, വയറിളക്കം എന്നിവ വരുമ്പോൾ പൊട്ടാസ്യം ഇതിലൂടെ നഷ്ടപ്പെടുന്നത് വഴി പൊട്ടാസ്യം പെട്ടെന്ന് കുറയുന്നു. ബി പിക്ക് മരുന്ന് കഴിക്കുന്ന ചിലരിൽ ഡയൂററ്റിക്സ് പോലുള്ള മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ പൊട്ടാസ്യം കുറയാനുള്ള സാധ്യതയുണ്ട്. പോഷകാഹാരക്കുറവും പൊട്ടാസ്യം കുറയാനുള്ള ഒരു കാരണമാണ്. അമിതമായ വിയർപ്പ്, വൃക്ക സംബന്ധമായ അസുഖമുള്ള രോഗികൾ, സ്റ്റിറോയിഡ് പോലുള്ള ചില മരുന്നുകൾ കഴിക്കുന്നവർ, ആൻറ്റിബയോട്ടിക് പോലുള്ള ചില മരുന്നുകൾ കാരണം, ഹോർമോൺ പ്രശ്നങ്ങളായ കുഷിംഗ് സിൻഡ്രോം, ഹൈപ്പർ ആൽഡോസ്റ്റിറോണിസം പോലുള്ള രോഗമുള്ളവരിൽ ഇവരിലെല്ലാം പൊട്ടാസ്യക്കുറവ് അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ അമിതമായ ചൂട്, അമിതമായ വിയർപ്പ്, ഡീഹൈഡ്രേഷൻ എന്നിവയൊക്കെ പൊട്ടാസ്യം കുറയാനുള്ള കാരണങ്ങൾ.